ഇടയ്ക്കൊന്ന് റിവിഷൻ ചെയ്തോണം. കാരണം ഇതിൽ നിന്നൊക്കെ ചോദ്യം വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും നല്ല ബുദ്ധിമുട്ട് അനുഭവപ്പെടാറുണ്ട്. രാഷ്ട്രത്തലവൻ ആരെന്ന് കേട്ടാൽ ഒന്നുകിൽ രാജാവായിരിക്കും, അല്ലെങ്കിൽ പ്രസിഡന്റ് ആയിരിക്കും. ഹലോ, ഏവർക്കും സ്മാർട്ട് പീസിലേക്ക് സ്വാഗതം. നമ്മൾ ഒരു ക്വസ്റ്റ്യൻ വർക്കൗട്ട് ചെയ്തപ്പോഴേ ഈ ഒരു ക്വസ്റ്റ്യൻ നമ്മൾ ചെയ്തതാണ്, രണ്ട് ദിവസം മുമ്പ് ചെയ്തതാണെന്ന് തോന്നുന്നു. കാര്യനിർവഹണ വിഭാഗവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതെന്നുള്ള ചോദ്യം. പാർലമെന്ററി സമ്പ്രദായത്തിൽ പ്രധാനമന്ത്രിയാണ് ഗവൺമെന്റിൻ്റെ തലവൻ. പ്രസിഡൻഷ്യൽ സമ്പ്രദായത്തിൽ പ്രസിഡന്റാണ് ഗവൺമെന്റിൻ്റെയും സ്റ്റേറ്റിൻ്റെയും തലവൻ. സെമി പ്രസിഡൻഷ്യൽ സമ്പ്രദായത്തിൽ പ്രസിഡന്റാണ് ഗവൺമെൻറ് തലവൻ. ഓക്കെ, ഇതിൽ നമുക്ക് ശരിയായിട്ടുള്ള പ്രസ്താവനകൾ ഒന്നും രണ്ടുമായിരുന്നു ശരിയായിട്ടുള്ള പ്രസ്താവന. അതായത് മൂന്നാമത്തെ പ്രസ്താവന തെറ്റായിരുന്നു. ഓക്കെ, അപ്പം ആൻസർ ഓപ്ഷൻ എ ആയിരുന്നു. അപ്പം ഇത് ഏത് പോർഷൻ നിന്നുള്ള ചോദ്യമാണ്, അല്ലെങ്കിൽ ഇത് എങ്ങനെയാണ് പഠിക്കേണ്ടതെന്നൊക്കെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് വന്നിരിക്കുന്നത് plus one plus one political science നിന്ന് ഈ ഒരു വിവിധ തരം എക്സിക്യൂട്ടീവ് എന്നൊരു പോർഷൻ ഉണ്ട്. അതായത് നമ്മുടെ കാര്യനിർവഹണ വിഭാഗം എന്ന് പറയുന്ന ഒരു പോർഷൻ നമുക്ക് പ്ലസ് വൺ പൊളിറ്റിക്കൽ സയൻസിൽ പഠിക്കാനുണ്ട് എക്സിക്യൂട്ടീവ്സിനെ കുറിച്ച്. അപ്പോൾ അതിൽ വിവിധ തരം എക്സിക്യൂട്ടീവ്സ് എന്നൊരു പോർഷൻ നമുക്ക് പഠിക്കാനുണ്ട്. അപ്പോൾ അതിൽ നിന്ന് വന്നിട്ടുള്ളൊരു ചോദ്യമാണ് ഈ കണ്ടത് നമ്മൾ. അപ്പോൾ അതാണ് നമ്മളിവിടെ എന്ത് ചെയ്യാൻ ചർച്ച ചെയ്യാൻ പോണത്. ഇത് നന്നായിട്ട് നിങ്ങൾ നോട്ട് ചെയ്ത് തന്നെ പഠിക്കണം, ഇടയ്ക്കൊന്ന് റിവിഷൻ ചെയ്തോണം. കാരണം ഇതിൽ നിന്നൊക്കെ ചോദ്യം വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും നല്ല ബുദ്ധിമുട്ട് അനുഭവപ്പെടാറുണ്ട്. പഠിച്ചേ പറ്റത്തുള്ളൂ, അല്ലാതെ വേറെ കണക്ഷൻസും കാര്യങ്ങളും അങ്ങനെയൊന്നുമില്ല. കാരണം നമ്മൾ പഠിച്ചേ പറ്റത്തുള്ളൂ. സോ മനസ്സിലാക്കാൻ ശ്രമിക്കുക. നമുക്കൊരു പത്ത് മിനിറ്റ് കൊണ്ട് ഈ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പം ഞാൻ ഇതൊന്ന് പഠിപ്പിച്ചു തന്നിട്ട് ഇതിൻ്റെ ഉദാഹരണങ്ങളും പറഞ്ഞുതരാം കേട്ടോ. ഈ ഇതിൽ ഏതൊക്കെ രാജ്യങ്ങളിലാണ് ഈ സമ്പ്രദായങ്ങൾ ഉള്ളത് എന്നുള്ള കാര്യങ്ങളും നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, ഇവിടെ നോക്കിയേ, വിവിധ തരം എക്സിക്യൂട്ടീവുകൾ, വിവിധ തരം എക്സിക്യൂട്ടീവുകൾ. അതിൽ തന്നെ നോക്കിയേ, ഒരു വ്യക്തിയുടെ നേതൃത്വം അടിസ്ഥാനപ്പെടുത്തിയുള്ള വ്യവസ്ഥ. അതായത് വിവിധതരം എക്സിക്യൂട്ടീവിൽ ഒരു വ്യക്തിയുടെ നേതൃത്വം അടിസ്ഥാനപ്പെടുത്തിയുള്ള വ്യവസ്ഥ. പിന്നെ ഇവിടെ നോക്കിയേ, കൂട്ടായ നേതൃത്വം എന്ന തത്വത്തെ അടിസ്ഥാനപ്പെടുത്തിയുള്ള വ്യവസ്ഥ. അതായത് നമ്മൾ ഈ എക്സിക്യൂട്ടീവിനെ നമ്മൾ രണ്ടായിട്ടാണ് ഇവിടെ തരംതിരിച്ചിരിക്കുന്നത് അല്ലേ. അതായത് ഒരു വ്യക്തിയുടെ നേതൃത്വം അടിസ്ഥാനപ്പെടുത്തിയുള്ള വ്യവസ്ഥയെന്നും കൂട്ടായ നേതൃത്വം എന്ന തത്വത്തെ അടിസ്ഥാനപ്പെടുത്തിയുള്ള വ്യവസ്ഥയെന്നും. അപ്പൊ നമുക്ക് ആദ്യം ഒരു വ്യക്തിയുടെ നേതൃത്വം അടിസ്ഥാനപ്പെടുത്തിയുള്ള വ്യവസ്ഥയെന്ന് നോക്കാം. അതാണ് പ്രസിഡൻഷ്യൽ സമ്പ്രദായം. പ്രസിഡൻഷ്യൽ സമ്പ്രദായമാണത്. ഇവിടെ നോക്കിയേ, പ്രസിഡന്റ് രാഷ്ട്രത്തലവനാണ്, അദ്ദേഹം ഭരണത്തലവനുമാണ്. അതായത് രാഷ്ട്രത്തലവനും ഭരണത്തലവനും ആര് തന്നെയാണ്? രാഷ്ട്രത്തലവനും ഭരണത്തലവനും ആര് തന്നെയാണ് കുട്ടികളെ? പ്രസിഡന്റ് തന്നെയാണ്. സാധാരണഗതിയിൽ സാധാരണഗതിയിൽ പ്രസിഡന്റിനെ ജനങ്ങൾ നേരിട്ട് തിരഞ്ഞെടുക്കുന്നു. സാധാരണഗതിയിൽ പ്രസിഡന്റിനെ ജനങ്ങൾ നേരിട്ട് തിരഞ്ഞെടുക്കുന്നു. പ്രസിഡന്റിന് നിയമനിർമ്മാണ സഭയോട് ഉത്തരവാദിത്വം ഉണ്ടായിരിക്കില്ല. പ്രസിഡന്റിന് നിയമനിർമ്മാണ സഭയോട് ഉത്തരവാദിത്വം ഉണ്ടായിരിക്കില്ല. അപ്പൊ അതാണ് നമ്മുടെ പ്രസിഡൻഷ്യൽ സമ്പ്രദായത്തെക്കുറിച്ച് പറയുന്നത്. രാഷ്ട്രത്തലവൻ പ്രസിഡന്റാണ്, ഭരണത്തലവനും പ്രസിഡന്റാണ്. അദ്ദേഹത്തെ ജനങ്ങൾ നേരിട്ടാണ് തിരഞ്ഞെടുക്കുന്നത്. പ്രസിഡന്റിന് നിയമനിർമ്മാണ സഭയോട് കൂട്ടുത്തരവാദിത്തം ഉണ്ടായിരിക്കത്തില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ ഇതിന് ഉദാഹരണം പറയുന്നത് നമുക്ക് ഇത് പറഞ്ഞപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കണം ഏത് രാജ്യമാണെന്നുള്ളത്. അമേരിക്ക ഇതിനൊരു ഉദാഹരണമാണ്. പ്രസിഡൻഷ്യൽ സമ്പ്രദായം നിലനിൽക്കുന്ന ഒരു രാജ്യമാണ് ഏത്? അമേരിക്ക. അതുപോലെ തന്നെ Brazil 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 America Brazil, ഈ രണ്ട് രാജ്യങ്ങൾ, അമേരിക്ക ബ്രസീൽ, ഈ രണ്ട് രാജ്യങ്ങളും പ്രസിഡൻഷ്യൽ ഭരണ സമ്പ്രദായമുള്ള രാജ്യങ്ങളാണ്.
അടുത്ത് പാർലമെന്ററി വ്യവസ്ഥയും അർദ്ധ പ്രസിഡൻഷ്യൽ സമ്പ്രദായവും. ഇത് രണ്ടും നോക്കിയ കുട്ടികളെ, കൂട്ടായ നേതൃത്വം എന്ന തത്വത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളതാണ് പാർലമെന്ററി വ്യവസ്ഥയും അതുപോലെ അർദ്ധ പ്രസിഡൻഷ്യൽ സമ്പ്രദായവും. നമുക്ക് നോക്കാം എന്താണ് പാർലമെന്ററി വ്യവസ്ഥ എന്ന് നോക്കാം. സാധാരണയായി ഭരണത്തലവൻ അറിയപ്പെടുന്നത് ഭരണത്തലവനായി അറിയപ്പെടുന്നത് പ്രധാനമന്ത്രി എന്നാണ് കേട്ടോ. അതായത് നമ്മുടെ ഭരണത്തലവൻ ആരാണ് കുട്ടികളെ? ഭരണത്തലവൻ പാർലമെന്ററി വ്യവസ്ഥയിൽ പ്രധാനമന്ത്രിയായിരിക്കും. പ്രസിഡൻഷ്യൽ വ്യവസ്ഥയിൽ രാഷ്ട്രത്തലവനും ഭരണത്തലവനും പ്രസിഡന്റാണ്. പാർലമെന്ററി വ്യവസ്ഥയിലാണെങ്കിൽ ഭരണത്തലവൻ ആരാണ് കുട്ടികളെ? പ്രധാനമന്ത്രിയാണ്. ഇനി രാഷ്ട്രത്തലവൻ ആരെന്ന് കേട്ടാൽ, നിങ്ങൾ അതും കൂടെ പഠിച്ചിട്ട് പോട്ടെ. രാഷ്ട്രത്തലവൻ ആരെന്ന് കേട്ടാൽ ഒന്നുകിൽ രാജാവായിരിക്കും അല്ലെങ്കിൽ പ്രസിഡന്റ് ആയിരിക്കും. മനസ്സിലായല്ലോ? ഒന്നുകിൽ രാജാവായിരിക്കും അല്ലെങ്കിൽ പ്രസിഡന്റ് ആയിരിക്കും. ഇനി പ്രസിഡന്റ് ആണ് രാഷ്ട്രത്തലവനെങ്കിൽ അതിനെ പറയുന്നത് പാർലമെന്ററി റിപ്പബ്ലിക് എന്നാണ്. മനസ്സിലായ? പ്രസിഡന്റ് ആണ് രാഷ്ട്രത്തലവനെങ്കിൽ അതിനെ പാർലമെന്ററി റിപ്പബ്ലിക് എന്ന് പറയും. നമ്മുടെ ഇന്ത്യയിൽ എങ്ങനെയാണ്? ഇന്ത്യയിൽ പ്രസിഡന്റ് രാഷ്ട്രത്തലവനല്ലേ? അപ്പം നമ്മുടെ രാജ്യം പ്രസിഡന്റ് രാഷ്ട്രത്തലവനും അതുപോലെ തന്നെ ഭരണത്തലവൻ പ്രധാനമന്ത്രിയാണ്. സോ നമ്മൾ പാർലമെന്ററി റിപ്പബ്ലിക്കാണ്. മനസ്സിലായ? പ്രസിഡന്റ് രാഷ്ട്രത്തലവൻ, പ്രധാനമന്ത്രി ഭരണത്തലവൻ. അപ്പം പാർലമെന്ററി റിപ്പബ്ലിക്കാണ്. ഇനി അടുത്ത് നോക്കി, രാഷ്ട്രത്തലവൻ രാജാവ്. രാഷ്ട്രത്തലവൻ രാജാവാണെങ്കിൽ ഭരണഘടനാധിഷ്ഠിതമായ രാജവാഴ്ച. എന്താണ്? ഭരണഘടനാ അധിഷ്ഠിതമായിട്ടുള്ള രാജവാഴ്ചയാണ് അതിനെ പറയുന്നത്. അപ്പൊ നിങ്ങൾ നോക്കേണ്ടത് അത് എവിടെ ഉണ്ടെന്നാണ്. ഭരണഘടനാ അധിക ഭരണഘടനാ അധിഷ്ഠിതമായ രാജവാഴ്ച നിങ്ങൾ നോക്കിയേ, ബ്രിട്ടൻ നോക്കിയേ പറ്റില്ല. ബ്രിട്ടനിൽ ബ്രിട്ടനിൽ എന്താണ്? ബ്രിട്ടനിൽ ഈ പറഞ്ഞ പോലെ അവിടെ രാജകുടുംബം അല്ലേ ഈ പറയുന്ന രാഷ്ട്രത്തലവനായിട്ട് വരുന്നത്. അപ്പൊ ബ്രിട്ടനിൽ വരുന്നത് ഈ പറയുന്ന ഭരണഘടനാ അധിഷ്ഠിതമായ രാജവാഴ്ചയാണ് ബ്രിട്ടനിൽ വരുന്നത്. മനസ്സിലായോ? അപ്പൊ നമ്മളിപ്പം ഈ പാർലമെന്ററി വ്യവസ്ഥയിൽ നിങ്ങൾ മനസ്സിലാക്കിയ കാര്യങ്ങൾ: ഭരണത്തലവൻ പ്രധാനമന്ത്രി, രാഷ്ട്രത്തലവൻ രാജാവ് അല്ലെങ്കിൽ പ്രസിഡന്റ്. പ്രസിഡന്റാണ് രാഷ്ട്രത്തലവനെങ്കിൽ അത് പാർലമെന്ററി റിപ്പബ്ലിക്കാണ്. ഇനി രാജാവ് അല്ലെങ്കിൽ രാജകുടുംബമാണ് രാഷ്ട്രത്തലവനായിട്ട് വരുന്നതെങ്കിൽ ഭരണഘടനാ അധിഷ്ഠിതമായ രാജവാഴ്ചയായിരിക്കും അവിടെ വരുന്നത്. അപ്പൊ നമ്മൾ ബ്രിട്ടൻ ഉദാഹരണം പറഞ്ഞു, ഇന്ത്യക്ക് നമ്മൾ പാർലമെന്ററി റിപ്പബ്ലിക് ഉദാഹരണം പറഞ്ഞു. ഇനി അടുത്ത് നോക്കിയേ, നിയമനിർമ്മാണ സഭയിലെ ഭൂരിപക്ഷ പാർട്ടിയുടെ നേതാവായിരിക്കും പ്രധാനമന്ത്രി. നിങ്ങൾ ഇന്ത്യ ആലോചിച്ചാൽ മതി. ഇന്ത്യയിൽ എങ്ങനെയാണ്? ഇന്ത്യയിൽ ലോകസഭയിൽ ഭൂരിപക്ഷം ലഭിക്കുന്ന പാർട്ടിയുടെ നേതാവല്ലേ പ്രധാനമന്ത്രിയായി മാറുന്നത്, അല്ലേ? അപ്പൊ നിയമനിർമ്മാണ സഭയിൽ ഭൂരിപക്ഷ പാർട്ടിയുടെ നേതാവായിരിക്കും പ്രധാനമന്ത്രി. പ്രസിഡൻഷ്യൽ സമ്പ്രദായത്തിൽ ജനങ്ങൾ ഒരു പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. മനസ്സിലായോ? ജനങ്ങൾ ഒരു പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുകയാണ് പ്രസിഡൻഷ്യൽ സമ്പ്രദായത്തിൽ ചെയ്യുന്നത്. ഇവിടെ അങ്ങനെയല്ല. ഇവിടെ നിയമനിർമ്മാണ സഭയിൽ ഭൂരിപക്ഷമുള്ള പാർട്ടിയുടെ നേതാവിനെ പ്രധാനമന്ത്രിയായിട്ട് തിരഞ്ഞെടുക്കുന്നു. ഏത് വ്യവസ്ഥയിൽ? പാർലമെന്ററി വ്യവസ്ഥയിൽ. അടുത്ത്, പ്രധാനമന്ത്രിക്ക് നിയമനിർമ്മാണ സഭയോട് ഉത്തരവാദിത്തം ഉണ്ടായിരിക്കും. പ്രധാനമന്ത്രിക്ക് മാത്രമല്ല, നമ്മുടെ അതൊരു ചോദ്യമായിട്ട് നമ്മൾ കാണാറുണ്ട്, കേന്ദ്ര മന്ത്രിസഭയ്ക്ക് കൂട്ടുത്തരവാദിത്തം ആരോടാണ്? കേന്ദ്ര മന്ത്രിസഭയ്ക്കായാലും പ്രധാനമന്ത്രിക്കായാലും ഉത്തരവാദിത്തം വരുന്നത് ലോകസഭയോടാണ്. മനസ്സിലായോ? അതുപോലെ നമ്മുടെ സംസ്ഥാനം നോക്കുകയാണെങ്കിൽ മുഖ്യമന്ത്രിക്കും സംസ്ഥാന മന്ത്രിസഭയ്ക്കും ഉത്തരവാദിത്തം വരുന്നത് നിയമസഭയോടാണ്. നിയമസഭയാണ് ഉത്തരവാദിത്തം വരുന്നത്. നിങ്ങൾക്കിത് മനസ്സിലാവുന്നുണ്ടല്ലോ. ഇത് കുറച്ചൊന്ന് നമ്മൾ ശ്രദ്ധിച്ചിരുന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണിത്. ഇതൊന്നും പഠിക്കാൻ പലർക്കും താല്പര്യമില്ല. പക്ഷെ ഇതൊക്കെ പഠിച്ചാൽ മാത്രമേ ഇനി അങ്ങോട്ടുള്ള നല്ല മാർക്കുകൾ നേടാനും നല്ല റാങ്ക് നേടാനും പറ്റുള്ളൂ എന്നാണ് നിങ്ങൾ മനസ്സിലാക്കുക. കഴിഞ്ഞ ദിവസം വർക്കൗട്ട് ചെയ്തത് ഒരു ടെൻത്ത് ലെവൽ ക്വസ്റ്റ്യൻ പേപ്പർ തന്നെയാണ്. അതിൽ വന്ന ചോദ്യമാണിത്. ഓക്കെ അല്ലേ? അപ്പം നിങ്ങൾക്ക് പാർലമെന്ററി വ്യവസ്ഥ ഞാൻ ഒന്നുകൂടെ പറഞ്ഞു തരികയാണ്. സാധാരണയായി ഭരണത്തലവൻ അറിയപ്പെടുന്ന പ്രധാനമന്ത്രി എന്നാണ്. നിയമനിർമ്മാണ സഭയിലെ ഭൂരിപക്ഷ പാർട്ടിയുടെ നേതാവായിരിക്കും പ്രധാനമന്ത്രി. പ്രധാനമന്ത്രിക്ക് നിയമനിർമ്മാണ സഭയോട് ഉത്തരവാദിത്തമുണ്ടായിരിക്കും. പ്രസിഡൻഷ്യൽ സമ്പ്രദായത്തിൽ പ്രസിഡന്റിന് നിയമനിർമ്മാണ സഭയുടെ ഉത്തരവാദിത്തം ഉണ്ടായിരിക്കില്ല എന്ന് നമ്മൾ പഠിച്ചു. ഓക്കെ അല്ലേ? നീ പ്രസിഡന്റ് സമ്പ്രദായത്തിൽ പ്രസിഡന്റിന് നിയമനിർമ്മാണ സഭയോട് ഉത്തരവാദിത്തം ഉണ്ടായിരിക്കില്ല എന്നാണ് പഠിച്ചത്. ഓക്കെ അല്ലേ? ഇനി ഇവിടെ നമ്മൾ പറഞ്ഞു പാർലമെന്ററി സമ്പ്രദായമാകുമ്പോൾ ഒന്നുകിൽ രാഷ്ട്രത്തലവൻ രാജാവ് അല്ലെങ്കിൽ പ്രസിഡന്റ് ആയിരിക്കും. ഞാൻ ഈ വീണ്ടും വീണ്ടും പറയുന്നത് നിങ്ങൾ മനസ്സിലാക്കാനും നിങ്ങളുടെ തലയ്ക്കകത്തത് കയറാനും വേണ്ടിയിട്ടാണ്. ഓക്കെ അല്ലേ? അടുത്ത് നോക്കിയേ, അർദ്ധ പ്രസിഡൻഷ്യൽ സമ്പ്രദായം അല്ലെങ്കിൽ സെമി പ്രസിഡൻഷ്യൽ സമ്പ്രദായം. ശ്രദ്ധിച്ച് കേട്ടോണം ഇവിടെ പറയുന്നത് എന്താണെന്ന്, അല്ലെങ്കിൽ ഇതിന്റെ ഉദാഹരണം പറയുന്നില്ല അല്ലേ പിള്ളേരെ? ഇതിന്റെ ഉദാഹരണം പാർലമെന്ററി വ്യവസ്ഥയ്ക്ക് ഉദാഹരണം പറയുന്ന രാജ്യങ്ങള് നമ്മുടെ ഇന്ത്യ, അതുപോലെ തന്നെ നമ്മുടെ ഇംഗ്ലണ്ട്, ഇംഗ്ലണ്ട്, ഇന്ത്യ, ഇംഗ്ലണ്ട്, നമ്മുടെ ജപ്പാൻ, ഇന്ത്യ, ഇംഗ്ലണ്ട്, നമ്മുടെ ജപ്പാൻ, അതുപോലെ തന്നെ ഇറ്റലി, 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 അതുപോലെ തന്നെ Portugal, Portugal, Portugal. Okay, India, England, Japan, Italy, Portugal, ഇതൊക്കെ പാർലമെന്ററി വ്യവസ്ഥ നിലനിൽക്കുന്ന രാജ്യങ്ങളാണ് കേട്ടോ. India, England, Japan, Italy, Portugal കേട്ടോ. India, England, Japan, Italy, Portugal ഇതൊക്കെ ഏത് സമ്പ്രദായം പിള്ളേരെ? പാർലമെന്ററി സമ്പ്രദായം നിലനിൽക്കുന്ന രാജ്യങ്ങളാണ്. ഇംഗ്ലണ്ട് അല്ലെങ്കിൽ ബ്രിട്ടൻ എന്ന ഓപ്ഷനിൽ കാണും. രണ്ടും ഒന്ന് തന്നെയാണ് കേട്ടോ. രണ്ടും ഒന്നല്ല, ബ്രിട്ടൻ എന്ന് വെച്ചാൽ യുണൈറ്റഡ് കിങ്ഡം ആണ്, അതിൽ വരുന്നൊരു രാജ്യമാണ് ഇംഗ്ലണ്ട് എന്ന് പറയുന്നത് കേട്ടോ. ഓക്കെ, ക്ലിയർ ആണ്. അപ്പം ഇംഗ്ലണ്ട് അല്ലെങ്കിൽ Britain, India, Japan, Italy, Portugal. അപ്പൊ ഇവിടെയൊക്കെ എന്താണ് കുട്ടികളെ ഈ പറയുന്ന പാർലമെന്ററി വ്യവസ്ഥയാണ്. പ്രസിഡൻഷ്യൽ വ്യവസ്ഥ എവിടെ നിന്ന് കേട്ട് കഴിഞ്ഞാൽ അമേരിക്കയിലും ബ്രസീലിലുമാണ്. അടുത്ത് അർദ്ധ പ്രസിഡൻഷ്യൽ സമ്പ്രദായം. അർദ്ധ പ്രസിഡൻഷ്യൽ സമ്പ്രദായത്തിൽ പ്രസിഡന്റ് രാഷ്ട്രത്തലവൻ, ശ്രദ്ധിച്ചു കേട്ടോണം, പ്രസിഡന്റ് രാഷ്ട്രത്തലവൻ, ഭരണത്തലവൻ പ്രധാനമന്ത്രി. ഭരണത്തലവൻ ആരാണ് കുട്ടികളെ? പ്രധാനമന്ത്രിയാണ് ഭരണത്തലവൻ. ഓക്കെ അല്ലേ? പ്രസിഡന്റ് രാഷ്ട്രത്തലവനായിരിക്കും, ഭരണത്തലവൻ പ്രധാനമന്ത്രിയായിരിക്കും. പ്രസിഡന്റ് രാഷ്ട്രത്തലവനായിരിക്കും, ഭരണത്തലവൻ പ്രധാനമന്ത്രിയായിരിക്കും. പ്രധാനമന്ത്രിക്കും മന്ത്രിസഭയ്ക്കും നിയമനിർമ്മാണ സഭയോട് കൂട്ടുത്തരവാദിത്തം ഉണ്ടായിരിക്കും. പ്രധാനമന്ത്രിക്കും മന്ത്രിസഭയ്ക്കും നിയമനിർമ്മാണ സഭയോട് കൂട്ടുത്തരവാദിത്തം ഉണ്ടായിരിക്കും. അപ്പൊ അതാണ് ഏത് അർദ്ധ പ്രസിഡൻഷ്യൽ സമ്പ്രദായം. നമ്മുടെ ആ ചോദ്യത്തിലെ ചോദ്യത്തിലാണ് സെമി പ്രസിഡൻഷ്യൽ സമ്പ്രദായത്തിൽ പ്രസിഡന്റാണ് ഗവൺമെന്റിന്റെ തലവൻ.
അല്ല, അവിടെ നമുക്ക് മിസ്റ്റേക്ക് വരാൻ കാരണം പ്രസിഡന്റ് അല്ല ഗവൺമെന്റിന്റെ തലവനായിട്ട് വരുന്നത്. മനസ്സിലായില്ലേ? പ്രസിഡന്റ് അല്ല ഗവൺമെന്റ് തലവനായിട്ട് വരുന്നത്. തലവൻ ഗവൺമെന്റ് തലവനായിട്ട് വരുന്നത് പ്രൈം മിനിസ്റ്റർ ആണ്. പ്രൈം മിനിസ്റ്റർ ആണ് ഗവൺമെന്റ് തലവനായിട്ട് വരുന്നത്. മനസ്സിലായില്ലേ? പ്രസിഡന്റ് രാഷ്ട്ര തലവനാണ്. രാഷ്ട്ര തലവനാണ് പ്രസിഡന്റ്. രാഷ്ട്ര തലവനാണ് പ്രസിഡന്റ്. ഏതില്? സെമി പ്രസിഡൻഷ്യൽ സമ്പ്രദായത്തില് രാഷ്ട്ര തലവനാണ് രാഷ്ട്ര തലവനാണ് പ്രസിഡന്റ്. ഭരണത്തലവൻ പ്രധാനമന്ത്രി ആയിരിക്കും, അല്ലെങ്കിൽ ഗവൺമെന്റിന്റെ തലവൻ ആരായിരിക്കും കുട്ടികളെ? പ്രധാനമന്ത്രി ആയിരിക്കും. മനസ്സിലായല്ലോ നിങ്ങൾക്ക്? അപ്പൊ ഈ മൂന്ന് വ്യവസ്ഥകൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് തോന്നുന്നു. അർദ്ധ പ്രസിഡൻഷ്യൽ സമ്പ്രദായം നിലനിൽക്കുന്ന രാജ്യങ്ങൾ ഏതൊക്കെയെന്ന് കേട്ട് കഴിഞ്ഞാൽ പിള്ളേരെ നമ്മുടെ ശ്രീലങ്ക ഒരു പ്രധാനപ്പെട്ട ഏഷ്യൻ രാജ്യമാണ് ശ്രീലങ്ക. ശ്രീലങ്ക അർദ്ധ പ്രസിഡൻഷ്യൽ സമ്പ്രദായം നിലനിൽക്കുന്ന രാജ്യമാണ്. അതുപോലെ ഫ്രാൻസ്, ഫ്രാൻസ് അർദ്ധ പ്രസിഡൻഷ്യൽ സമ്പ്രദായം നിലനിൽക്കുന്ന രാജ്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ റഷ്യ, റഷ്യ അർദ്ധ പ്രസിഡൻഷ്യൽ സമ്പ്രദായം നിലനിൽക്കുന്ന രാജ്യമാണ് കേട്ടോ. അപ്പൊ അർദ്ധ പ്രസിഡൻഷ്യൽ സമ്പ്രദായം നിലനിൽക്കുന്ന രാജ്യങ്ങൾ ശ്രീലങ്ക, ഫ്രാൻസ്, റഷ്യ എന്നിവയാണ്. പ്രസിഡൻഷ്യൽ സമ്പ്രദായം നിലനിൽക്കുന്ന രാജ്യങ്ങൾ യു എസ് എ, ബ്രസീൽ എന്നിവയാണ്. പാർലമെന്ററി വ്യവസ്ഥ നിലനിൽക്കുന്ന രാജ്യങ്ങൾ India, England, Japan, Italy, Portugal എന്നിവയാണ്. ഓർത്തിരിക്കുക. ഈ അർദ്ധ പ്രസിഡൻഷ്യൽ സമ്പ്രദായമുള്ള രാജ്യങ്ങളിൽ ഈ രാഷ്ട്രപതിക്കും അതുപോലെ തന്നെ പ്രധാനമന്ത്രിക്കും എന്ത് ചെയ്യാൻ പറ്റും? ദൈനംദിന കാര്യങ്ങളിൽ ഇടപെടാനുള്ള അധികാരമുണ്ട് കേട്ടോ. മനസ്സിലായോ? ഓക്കെ. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ആവശ്യമുള്ള പോയിന്റുകൾ നല്ല വൃത്തിയായി നോട്ട് എഴുതി എടുത്ത് പഠിക്കുക. ഇതുപോലത്തെ ടോപ്പിക്കുകൾ ഞാൻ ഇനിയും ക്ലാസ് എടുത്ത് തരും. നിങ്ങൾക്ക് കേവല ഭൂരിപക്ഷ വ്യവസ്ഥയും ആനുപാതിക പ്രാതിനിധ്യവും എടുത്തു തന്നു. ഓക്കെ, ഇതൊക്കെ നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ആ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കി നിങ്ങൾ പഠിച്ചാൽ നിങ്ങൾക്ക് അത് യൂസ്ഫുൾ ആവും. ഓക്കെ അല്ലേ? സോ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.